ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഫസ്റ്റ് ടിപ്പ് കണ്ടാലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഭരണിയിലൊക്കെ ഉപ്പൊക്കെ സൂക്ഷിച്ച് വെക്കുന്നവരാണല്ലേ. അപ്പം ബോട്ടിലാണേലും ഇതുപോലെ ഭരണിയിലാണേലൊക്കെ ഉപ്പൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഉപ്പിനകത്ത് ഈർപ്പം തട്ടാനും അതുപോലെ വെള്ളമൊക്കെ വന്നിട്ട് ഉപ്പൊക്കെ കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, അതിനകത്ത് വെള്ളം കെട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് നമ്മൾ ഇതുപോലെ ഒരു വറ്റൽ മുളക്, ഒരു ഉണക്കമുളക് എടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ഉപ്പ് എപ്പോഴും നല്ല ഫ്രഷായിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതുപോലെ തന്നെ നമുക്ക് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനകത്ത് ഈർപ്പമൊന്നും തട്ടാതെ നല്ല ഫ്രഷായിട്ട് തന്നെ എപ്പോഴും ഇരിക്കും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്കൊരു നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു നാരങ്ങ ഫുള്ള് വേണ്ട, അതിൻ്റെ പകുതി മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നാരങ്ങയുടെ പകുതി ഫുള്ള് നമുക്കിതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം അതിൻ്റെ തോട് നമ്മൾ കളയുന്നില്ല, ആ തോടും കൂടെ നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗ്രാമ്പുവാണ്. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാവുന്നതാണോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ മാറാനും ഇറച്ചി, മീൻ, അതുപോലെയുള്ള നമ്മൾ ഫുഡൊക്കെ എപ്പോഴും വെക്കുന്നില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ ഫ്രിഡ്ജിൽ മിക്കപ്പോഴും ഉണ്ടാവില്ലേ. അപ്പോൾ ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ലായിരിക്കും നാരങ്ങയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ എപ്പോഴും നമ്മുടെ ഫ്രിഡ്ജിനുള്ളിൽ. അപ്പം നല്ലൊരു ടിപ്പാണ്, ഫ്രിഡ്ജിൽ നല്ലൊരു സ്മെല്ലുണ്ടാവാനുള്ള അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാനിവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടപ്പിലൊക്കെ അതിൻ്റെ ആ ഒരു പേസ്റ്റ് ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്കൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഇഞ്ചി അരച്ച ഈ നീര് നമുക്ക് ഒരരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടു അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ അരിപ്പ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതെല്ലാം ഇതുപോലെ അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഈ ഇഞ്ചിയുടെ നീര്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അല്പം വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ എന്താ ഇത്രയും സൊല്യൂഷനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പൗഡറാണ്. അപ്പോൾ നമ്മൾ മുഖത്തൊക്കെ ഇടുന്ന നമ്മുടെ ടാൽക്കം പൗഡർ ഉണ്ടല്ലോ, ഏതായാലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുള്ളത് കുറച്ച് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഈ വെള്ളത്തിൽ നമ്മൾ പൗഡർ നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഞാനൊരു കർപ്പൂരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കർപ്പൂരത്തിൻ്റെ ഇഞ്ചി പൗഡർ എല്ലാം കൂടെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇപ്പം നമ്മളിത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ റൂമിലൊക്കെ. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഈ ഒരു സൊല്യൂഷൻ നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം. സ്പ്രേ ബോട്ടിലാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ വീട്ടിൽ നല്ലൊരു എയർ ഫ്രഷ്നറായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിലെവിടെ വേണേലും നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കെമിക്കലൊന്നും ചേർക്കാത്ത നല്ല നല്ലൊരു എയർ ഫ്രഷ്നറാണ്. എവിടെ വേണേലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. റൂമിനുള്ളിലൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും നമ്മുടെ കർപ്പൂരത്തിൻ്റെയും ഇഞ്ചിയുടെയൊക്കെ. അതുപോലെ തന്നെ പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യം നമുക്ക് ഒരുപാട് ഇതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ നമ്മൾ രാത്രി നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് തുടച്ച് വിടുകയാണെങ്കിൽ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ രാത്രിയിൽ ഇറങ്ങി വരുന്ന പാറ്റ, പല്ലി, അതുപോലെ ഉറുമ്പ് ശല്യമൊക്കെ നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ പറ്റും. നല്ലൊരു സ്മെല്ലാണ്. ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട് പാറ്റയും പല്ലി ഉറുമ്പും ഒന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു എയർ ഫ്രഷ്നറാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എയർ ഫ്രഷ്നറാണ്. നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങുന്നതിലൊക്കെ കെമിക്കൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ടാവില്ലേ എയർ ഫ്രഷ്നറൊക്കെ. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ധൈര്യമായിട്ട് കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളിടത്ത് നമുക്ക് ഈസി ആയിട്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എയർ ഫ്രഷ്നറാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.